വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിത മേഖലകൾ ഇന്ന് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ തെരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി എസ് പി ജിയുടെ നിർദ്ദേശപ്രകാരമാണത്. പിന്നീട് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൻ്റെ ആവശ്യം പാക്കേജ് എന്നുള്ളതാണ്. അത് പ്രഖ്യാപിക്കുമോ എന്നുള്ളതുണ്ട്. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിക്കുമോ എന്നുള്ളതുണ്ട്. ഇതൊക്കെയാണ്. അനൂപ് കെ ആർ ദുരിതാശ്വാസ മേഖലയിൽ നിന്നും, അതായത് മേപ്പാടി നിന്നും ചേരുകയാണ്. അനൂപ് കെ ആർ, നമ്മൾ നേരത്തെ നൽകി വന്നതനുസരിച്ച് പ്രധാനമന്ത്രി ഒരു പക്ഷേ ഈ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് സന്ദർശനം നടത്തിയേക്കാം. സമാന്തരമായി തന്നെ ഈ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന ശ്രമങ്ങൾ മന്ത്രിസഭാ ഉപസമിതി നേരിട്ട് നോക്കുകയും ചെയ്യുന്നു. കാരണം പി ഡബ്ല്യുടെ ക്വാർട്ടേഴ്സ് അടക്കം പരിശോധിച്ച് അവിടെ താമസിക്കുന്നവരെ അങ്ങോട്ടേക്ക് മാറ്റുക, അവർക്ക് ഒരു തരത്തിലുമുള്ള മൊണോട്ടണസ് ഉണ്ടാവാതിരിക്കാൻ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങളിലെല്ലാം സംസ്ഥാന സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇത് ദീർഘകാലവും പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് കൂടി വികസിക്കേണ്ടതുണ്ട്. അതിന് കേന്ദ്രത്തിൻ്റെ സഹായം ആവശ്യമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് കാംക്ഷിക്കുന്നത് കേരളം.
ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ വയനാട് ജില്ലാ സന്ദർശനവുമായി ബന്ധപ്പെട്ട് Kalpetta S K M J high school മുതൽ ചൂരൽമല വരെയും മേപ്പാടി മുതൽ അരപ്പറ്റ വരെയും വാഹനഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്.
ആഹാ, നമ്മുടെ ഈ ചൂരൽമല മുണ്ടക്കൈയിലെ പുനരധിവാസം എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായി. ഇനി അത് ഇനി അത് സംബന്ധിച്ചുള്ള ഒരു വിപുലമായ ശ്രമങ്ങളാണ് ഇനി നടക്കേണ്ടത്.
പ്രസ്തുത റോഡിന്റെ ഇരുഭാഗങ്ങളിലും വാഹനം പാർക്ക് ചെയ്യുവാനോ അനാവശ്യമായി വാഹനങ്ങൾ നിരത്തിലിറക്കുവാനോ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളതാണ്.
അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ഉൾപ്പെടെയുള്ള സഹായം എത്രത്തോളം ഇതിനാവശ്യമാണ് എന്നത് സംബന്ധിച്ചുള്ള ഗൗരവമായിട്ടുള്ള ചർച്ചകളിലേക്കും മറ്റും മുന്നോട്ട് പോകുന്നത്.
മേൽനിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ പോലീസ് കർശന നിയമ നടപടി കൈക്കൊള്ളുന്നതാണ്.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഈ കൽ മേപ്പാടി ഇതിലൂടെ നട ഇതിലൂടെ പോകുന്ന കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടിയിലേക്ക് പോകുന്ന ഈ വഴിയിൽ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് പോലീസ്. അതുമായി ബന്ധപ്പെട്ടുള്ള അനൗൺസ്മെൻ്റാണ് ഇപ്പോൾ ഇതിലേക്ക് കടന്നുപോയത്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
പൊതുജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ വയനാട് ജില്ലാ സന്ദർശനവുമായി ബന്ധപ്പെട്ട് Kalpetta S K M J high school മുതൽ ചൂരൽമല വരെയും മേപ്പാടി മുതൽ അരപ്പറ്റ വരെയും വാഹനഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്.
രണ്ടായിരം കോടി രൂപയുടെയെങ്കിലും പ്രാഥമികഘട്ട പുനരധിവാസ പുനരധിവാസം ഈ മേഖലയിൽ നടപ്പാക്കേണ്ടതുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയ കേന്ദ്ര സംഘത്തോട് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഈ ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏത് വിധത്തിൽ ഈ പുനരധിവാസം ഏകോപിപ്പിക്കുകയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് സംബന്ധിച്ചെല്ലാം ഈ നേരത്തെ ഈ പുത്തുമല പുത്തുമല സംഭവം നടന്ന സാഹചര്യം നമുക്കറിയാം. വളരെ മാതൃകാപരമായിട്ടുള്ളൊരു പുനരധിവാസ പദ്ധതി ഹർഷം എന്ന പേരിൽ അവിടെ നടപ്പാക്കുകയുണ്ടായി. ആ അതിന് സമാനമായി അതിന് സമാനമല്ലെങ്കിലും വളരെ വിപുലമായ ഒരു ഒരു പദ്ധതി തന്നെ ഇതിന്
തീർച്ചയായും അനൂപ്, അനൂപ് കെ ആറാണ്. അനൂപ്, ഇപ്പോൾ ഈ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ വളരെ സമഗ്രമായും മാതൃകാപരമായുമാണ് സംസ്ഥാനം അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്, നമുക്കൊക്കെ അറിയാം. ആ അത് മാത്രമല്ല, ഇപ്പോൾ എത്ര ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലായി എത്ര പേരാണുള്ളത് അവിടെ ഈ മേപ്പാടിയും പരിസര പ്രദേശങ്ങളിലുമായി?
ഈ പുത്തുമ ആ ജിഷ്ണു, അതിൻ്റെ മുമ്പ് ഒറ്റ കാര്യം, ഈ പുത്തുമലയുടെ പുനരധിവാസം നമുക്കറിയാം. വലിയ ഹർഷം എന്ന പേരിൽ പൂത്തക്കൊല്ലി എസ്റ്റേറ്റിൽ വലിയ മാതൃകാപരമായിട്ടൊരു പുനരധിവാസം സാധ്യമായതാണ്. നമുക്ക് അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിൽ മേപ്പാടി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സഹദ് ഇപ്പോൾ യാദൃശ്ചികമായി അദ്ദേഹത്തിനെ അവിടെ നിന്ന് കണ്ടതാണ്.
ആ വെരി ഗുഡ്.
ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. അപ്പം സംസ്ഥാന സർക്കാർ തന്നെ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപനം, അങ്ങനെ സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ നിരവധിയാണ്. വലിയൊരു പുനരധിവാസ പദ്ധതി തന്നെ നടപ്പാക്കേണ്ട സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും, കാരണം പുത്തുമല ദുരന്തം നമുക്കിതിനെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ദുരന്തമാണ്. അത് പ്രാദേശികമായിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടു കൂടി പൂർത്തീകരിക്കാൻ സാധിച്ചു. പക്ഷേ ഇതിനൊരിക്കലും ഒരു ഡിപ്പാ ഒരു സർക്കാർ മാത്രം തിരിച്ച എന്താണ് നടത്താൻ കഴിയുന്ന രീതിയിലല്ല ഉള്ളത്. ഒരു ദേശീയ ദുരന്തമായിട്ട് ഇതിനെ പ്രഖ്യാപിക്കുകയും ഇതിലേക്ക് അർഹതപ്പെട്ട അല്ലെങ്കിൽ ഗുണഭോക്താവായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അർഹതപ്പെട്ട രീതിയിലേക്ക് വീടും സ്ഥലം വെച്ചുകൊണ്ട് ആ പ്രദേശത്ത് നിന്ന് തന്നെ പൂർണ്ണമായിട്ടും ആളുകൾ മറ്റൊരു പ്രദേശത്തേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം. അവിടെ ആ ഭാഗത്ത് നിൽക്കുന്ന നാലോളം വാർഡുകളിൽ നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് അവിടെ താമസിക്കുവാനോ അവിടെ ജീവിക്കാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം മനസ്സിലാക്കി തന്നെയാണ് ഇന്ന് ഓരോ വ്യക്തിയും വയനാട് ജില്ലയെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനതയും പ്രധാനമന്ത്രിയുടെ വരവിനെ കാത്തു കാത്തിരിക്കാൻ ഭയങ്കര പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ആ പ്രതീക്ഷ ഉണ്ടാവുമെന്നുള്ള ഞങ്ങളുടെ പ്രതീക്ഷ. അതിനോടൊപ്പം തന്നെ ഇവിടെ ക്യാമ്പിനകത്ത് കൈരളി ചാനൽ ഉൾപ്പെടെയുള്ള മാധ്യമ ചാനലുകളുടെ മുമ്പിലാണ് ഓരോ ഈ ക്യാമ്പിലെ ആളുകളും ടി വിൻ്റെ മുമ്പിലും മൊബൈലിൻ്റെ മുമ്പിലും ഈ ന്യൂസുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി വന്ന് വന്നു കഴിഞ്ഞാൽ എന്താണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്, ഞങ്ങൾക്ക് എന്താണ് കിട്ടുക എന്നുള്ള ആ ഭയങ്കര പ്രതീക്ഷയോട് കൂടിയാണ് ക്യാമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ നിൽക്കുന്നത്.
ഇപ്പോൾ ഈ ദുരന്തം നേരിട്ട് ബാധിച്ചവർ മാത്രമല്ല, ആ മേഖലയാകെ പുനരധിവസിപ്പിക്കുക, അത് ആ മേഖലയിൽ നിന്ന് ഇനിയൊരു അപകട സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ആ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് എത്ര പേരെ നമുക്ക് മാറ്റിപ്പാർപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടി വരും, അവരെ പുനരധിവസിപ്പിക്കേണ്ടി വരും. നമുക്ക് അതിനെ സംബന്ധിച്ചൊരു
നാല് വാർഡാണുള്ളത്. ആ നാല് വാർഡ് തെറ്റ ചുരുങ്ങിയത് ഒരു ആയിരത്തി എണ്ണൂറ് ആളെ ഒരു വാർഡിൽ കാണാം. വോട്ടർമാരിൽ അപ്പുറത്തേക്ക് ആയിരത്തി എണ്ണൂറാണ് വോട്ടർമാരുണ്ടാവുക. അതിന് മുകളിൽ ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തിൻ്റെ അടുത്ത് വരെ ആളുകളുണ്ട്. പക്ഷെ അതിനകത്ത് അവിടെ പ്രാദേശികമായിട്ട് മുഴുവൻ ആളുകളെ മാറ്റുമ്പോഴും ഉപജീവന മാർഗത്തിൻ്റെ ഭാഗമായിട്ട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് അവിടെ ഉണ്ടാവുന്ന യുവാക്കളുടെയും അവിടെ ഉണ്ടാകുന്ന ആളുകളും റിസോർട്ടുകൾ, ഹോം സ്റ്റേ, ഗ്ലാസ് ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ജനതയെ പൂർണ്ണമായിട്ട് മാറ്റുമ്പോൾ അവരെ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് കൂടെ ആലോചിച്ചിട്ട് വേണം ആ കാര്യം ചെയ്യാൻ.
പ്രധാനമന്ത്രി എത്തുമ്പോൾ നമുക്ക് ഇക്കാര്യങ്ങളിലൊക്കെ ഒരു മറുപടി ലഭിക്കുമെന്നാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ, അല്ലേ?
അതാ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെയുള്ള യുവാക്കൾ ഉൾപ്പെടെ ജീവിച്ചിരിക്കുന്ന യുവാക്കൾ ഉൾപ്പെടെയുള്ള അവരുടെ നിത്യജീവിത മാർഗമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ജീപ്പുകൾ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, തൊള്ളായിരം കണ്ടി ടൂറിസം മേഖലയാണ്, റിസോർട്ടുകളുണ്ട്, ഹോം സ്റ്റേ ഉണ്ട്, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഇതുപോലെയുള്ള പ്രതീക്ഷയോടുകൂടി പണം മുടക്കി കാത്തിരുന്ന ഒരു കൂട്ടം ആളുകൾ ഞങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളിനി എന്ത് ചെയ്യുമെന്നുള്ള ആശങ്കയും അവരുടെ ഭാഗത്തുണ്ട്.
അതാണ് അജിം ഷാദ് ഇപ്പോൾ പറഞ്ഞത്. സഹദ് പറഞ്ഞത് ആ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പുനരധിവാസം നടപ്പാക്കുമ്പോൾ ആ ഉപജീവന മാർഗവും അതോടൊപ്പം അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ സുരക്ഷിതമാക്കാനുള്ള എല്ലാ മാർഗങ്ങളും.
ഈ സഹദ് എന്നത് മേപ്പാടി പഞ്ചായത്തിന്റെ
സി
അനൂപ്
മേപ്പാടി പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. പുത്തുമല ദുരന്തം നടന്നതിന് ശേഷം പുത്തുമല ദുരന്തത്തിന് ശേഷം നടന്നിട്ടുള്ള ഹർഷം എന്ന് പറയുന്ന പുനരധിവാസ പദ്ധതി സംസ്ഥാന സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും സമ സഹായം നൽകിയിട്ടുള്ള വിവിധ ആളുകളും സംഘടനകളും എല്ലാം ഇടപെട്ടാണ് ആ പുനരധിവാസ പദ്ധതി നടപ്പാക്കിയത്. ഒരു മാതൃകാപരമായ പുനരധിവാസ പദ്ധതിയായിരുന്നു ഹർഷം എന്ന പേരിൽ പൂത്തക്കൊല്ലി എസ്റ്റേറ്റിൽ ഈ പുത്തുമല ദുരന്തബാധിതരെ മാറ്റിപ്പാർപ്പിച്ചുകൊണ്ട് നടപ്പാക്കിയത്. ആ കാര്യങ്ങൾക്ക് ആ ഘട്ടത്തിൽ നേതൃത്വം നൽകിയവരിൽ ഒരാളാണ് സഹദ്. കെ സഹദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മേപ്പാടി പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ അദ്ദേഹം ഉൾപ്പെടെയുള്ള ഈ മേപ്പാടിയിലെ ജനത പ്രതീക്ഷിക്കുന്നത് പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുമ്പോൾ ഈ ആശ്വാസകരമായിട്ടുള്ള നടപടികൾ സംബന്ധിച്ചുള്ള തീരുമാനമുണ്ടാവുമെന്നാണ്, ദുരന്തത്തിൻ്റെ വ്യാപ്തി അദ്ദേഹത്തിന് മനസ്സിലാവുമെന്നാണ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഈ ഈ ഘട്ടത്തിൽ, ഇത്തരുണത്തിൽ നമ്മുടെ നാട് വീക്ഷിക്കുന്നത്.
പ്രധാനമന്ത്രി എത്തി ഈ സ്ഥലങ്ങൾ സന്ദർശിച്ച് മടങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ സംബന്ധിച്ച്.